പച്ച കള്ളം പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സതീശൻ. കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ഇന്ത്യ മുന്നണിയുടെ നേതാവായി വന്നിട്ടുള്ള ആള് പോലും ഇവിടെ വരുമ്പോൾ CPM-നെതിരായി വർത്തമാനം പറഞ്ഞുകൊണ്ട് പോവാണ്. AK ആന്റണിയുടെ മൗനം എന്ന് പറയുന്നത് ഒരു BJP താല്പര്യമുള്ള മൗനമാണെന്ന് കാണാൻ കഴിയും. ആ മൗനത്തിന്റെ ബഹിർസ്ഫുടനമാണ്, ആ മൗനത്തിന്റെ തീരുമാനമാണ് അദ്ദേഹത്തിന്റെ മകൻ BJP പോകാൻ ഇടയായിട്ടെന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്.
നമസ്കാരം. ഇനി ഇലക്ഷന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കൊപ്പം ചേരുന്നത് മുൻ MLA MP Varghese ആണ്. നമസ്കാരം. ചാലക്കുടിയിൽ ഒരു ട്രെൻഡ് എന്നാണ് നിലവിൽ.
ട്രെൻഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇക്കുറി നമ്മളെന്തായാലും തിരിച്ചു പിടിക്കും.
തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും, തീർച്ചയായിട്ടും തിരിക്കും. അതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യവും ഈ മണ്ഡലത്തിന്റെ പ്രത്യേക ഭൗതിക സാഹചര്യവും എല്ലാം അതിനനുകൂലമാണ്.
ഈ വീടുകളൊക്കെ കയറുമ്പോഴേ ഈ പൗരത്വ ഭേദഗതി നിയമം, ഇലക്ട്രൽ ബോണ്ട്, അതുപോലെ തന്നെ ഇപ്പൊ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും തന്നെ ചർച്ച ചെയ്യുന്നുണ്ടോ വീടുകളിലൊക്കെ?
ഞങ്ങൾ ചർച്ച ചെയ്തു പോകുന്നുണ്ട്. ഈ പൗരത്വ ബില്ലും അതുപോലെ ഇലക്ട്രൽ ബോണ്ടൊക്കെ എല്ലാ വീടുകളിലും ചർച്ച ചെയ്ത് അവർക്ക് അത്രമാത്രം ബോധ്യം വരില്ലല്ലോ.
നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടോ?
ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രവർത്തകർ എല്ലാം പ്രവർത്തകരാണല്ലോ. പ്രവർത്തകർ 2-3 വട്ടം വീടുകൾ കയറി ആദ്യഘട്ടം മുതൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്. പൗരത്വ ബില്ലൊക്കെ ആളുകൾക്ക് നല്ല ഭയാശങ്ക ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു അഴിമതിയുടെ പ്രശ്നം കൂടിയാണ്.
അതെ.
അതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടാണ് അഴിമതിരഹിത ഏർപ്പാടിന് വേണ്ടി വന്നവര് ഏറ്റവും വലിയ അഴിമതിക്കാരും കൊള്ളക്കാരായി മാറിയെന്ന് നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ ഇലക്ട്രൽ ബോണ്ടൊക്കെ വലിയ തോതിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് കോൺഗ്രസിന് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ VD Satheesan ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത്, അതായത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPIM പണം കൈപ്പറ്റിയിട്ടുണ്ട്, എന്റെ കയ്യിൽ രേഖയുണ്ട്, തെളിവുണ്ടെന്നാണ് സതീശൻ പറഞ്ഞത്. എന്നാൽ പട്ടിക മുഴുവൻ പുറത്തു വരുമ്പോൾ ഏകദേശം 2000 കോടിയോളം രൂപയാണ് കോൺഗ്രസ് മേടിച്ചിരിക്കുന്നത്. BJP അതുപോലെ തന്നെ ഏകദേശം 9,000 കോടി എടുത്ത് മേടിച്ചിരിക്കുന്നു. CPIM മാത്രമാണ് പണം കൈപ്പറ്റാത്ത ഒരു പാർട്ടി. ഒപ്പം ഈ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന സീതാറാം യെച്ചൂരിയാണ്. അപ്പൊ ഇങ്ങനൊരു പച്ചക്കള്ളം ഈ ഇലക്ഷൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ സതീശൻ പറയുന്നത് എന്തുകൊണ്ടാവാം?
പച്ച കള്ളം പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സതീശൻ. ഈ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആദ്യം ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള പാർട്ടി CPM ആണ്. ഇടതുപക്ഷ പാർട്ടികളും CPM ആണ് അതിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് അത് ബില്ല്, ആ നിയമം അസ്ഥിരപ്പെടുത്തണം, ക്യാൻസൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി പോയത് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണല്ലോ. അത് അനുകൂലമായൊരു വിധി വന്നതോടുകൂടിയാണ് ആകെ ബേജാറായി. കോൺഗ്രസ് പറഞ്ഞ് ഞങ്ങളൊരു കാശും വാങ്ങിച്ചിട്ടില്ല എന്നാണ്. 2000 കോടി രൂപ പല ഘട്ടങ്ങളിലായി പലരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് തന്നെ 200-300 കോടിയോളം രൂപ അദ്ദേഹത്തെ രക്ഷിക്കാൻ CD അന്വേഷിച്ചു വരുമ്പോൾ നേരെ ഇലക്ട്രൽ ബോണ്ടായി BJP കൊടുത്തിട്ടല്ലോ. ആ കോൺഗ്രസ് ആണ് ഇപ്പൊ പറഞ്ഞത് ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ കാശില്ല, ഇലക്ഷൻ പ്രവർത്തനത്തിന് കാശില്ല എന്ന് പറഞ്ഞ് പ്രചാരവേല നടത്തിക്കൊണ്ടത്. CPM ഇടതുപക്ഷ മുന്നണിയും ഞങ്ങൾ നടത്തിയിട്ടുള്ളത് പണ്ടും ഈ നാട്ടിലെ ആളുകൾ ഇന്ന് 50 രൂപയോ 100 രൂപയൊക്കെ പിരിച്ച് പണം ഉണ്ടാക്കി പ്രവർത്തകർ നടത്തി പോസ്റ്റർ ഒട്ടിച്ച് ബാനർ എഴുതി ചുമരെഴുതി നടത്തി പാരമ്പര്യമുള്ളവരാണ്. ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയിട്ടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുമല്ലോ.
അതെ അതെ.
ഇലക്ഷൻ കമ്മീഷനോ അതല്ലെങ്കിൽ ഗവൺമെന്റോ ഈ CDO ഒരു ഏജൻസികളും അത്തരത്തിൽ പറയാനിടയില്ല. പച്ചയ്ക്കും ഒരു തരത്തില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന CPM ഒറ്റ രൂപ പോലും ഇലക്ട്രൽ ബോണ്ട് ഇലക്ഷൻ ബോണ്ടായി പണമായി വാങ്ങിയിട്ടില്ല എന്നുള്ളത് 100% വസ്തുതയാണ്. കോൺഗ്രസ് വാങ്ങിയിട്ടില്ല എന്നുള്ള പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് 1950 കോടി രൂപ വാങ്ങിയിട്ടെന്നുള്ളത് തെളിയിക്കപ്പെട്ട സ്ഥിതി വന്നിട്ട് ഇനി പകിട മറിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് സതീശൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും CPM അതിന് അന്ന് നിയമം ബില്ല് അവതരിപ്പിക്കുമ്പോഴും അതിനുശേഷവും അതിൽ കർക്കശമായി ഉറച്ചു നിന്നൊരു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ CPM.
ഇത് ഈ നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറയുന്നു. ഇതൊക്കെ ജനങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്നൊക്കെ കാണുമ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്, അല്ലെ?
ആ തെറ്റിദ്ധാരണ ഒരിക്കലും ജനങ്ങളിൽ ഏക്കൂല.
ആ,
കാരണം ജനങ്ങളിൽ ഏക്കൂല എന്നുള്ളത് അതിന് പത്രങ്ങള്, ചാനലുകള്, ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ വീട് വീടാന്തരം കയറി കോർണർ യോഗങ്ങൾ വെച്ച് ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടപ്പോൾ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ഞങ്ങൾ കാശ് വാങ്ങിയെങ്കിൽ പിന്നെ സീതാറാം യെച്ചൂരി കേസിന് പോകില്ലല്ലോ.
അതെ അതെ.
അതിലെ ഏറ്റവും വലിയ തെളിവ്. കാശ് വാങ്ങിയില്ലേ ആ പാർട്ടിയുടെ ഏറ്റവും അഖിലേന്ത്യാ നേതാവ് തന്നെ ആ കേസിന് പോകില്ല എന്നുള്ള യാഥാർത്ഥ്യമില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. BJP ആണെങ്കിൽ 10,000 കോടിയോളം രൂപ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ പച്ചയ്ക്ക് നേരെ കണ്ടുവച്ചുകൊണ്ട് കള്ളം പറയുന്ന അല്ലെങ്കിൽ വഞ്ചന ചെയ്യുന്ന, കൈക്കൂലി വാങ്ങുന്ന അല്ലെങ്കിൽ അഴിമതി നടത്തുന്ന ഒരു ഇലക്ട്രൽ ബോണ്ട് BJP ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിയിരിക്കണം. അത് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പോവാ. അതാണല്ലോ കോടിക്കണക്കിന് രൂപ അവിടെ ഇവിടെയൊക്കെ ഇട്ട് സ്ഥാനാർത്ഥികളുടെ കയ്യിൽ നിന്നും പ്രവർത്തകരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളുടെ കയ്യിൽ നിന്നോ ഇടതുപക്ഷ മുന്നണിയോ CPM-ന്റെ കയ്യിൽ നിന്നോ ഒരു രൂപ ആർക്കും പിടിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കാണി പൈസ ഇല്ല, പിന്നെ എങ്ങനെയാ പിടിക്കുന്നത്? അപ്പൊ നമ്മുടെ പ്രവർത്തകർ ആരോടെങ്കിലും പോയിട്ട് 50 രൂപ അല്ലെങ്കിൽ 100 രൂപ കാശ് മേടിച്ചു, സംഭാവന മേടിച്ചു, പോണ വഴിക്ക് പോസ്റ്റർ ഒട്ടിച്ചു, അല്ലെങ്കിൽ ചുമരെഴുതി പശ മേടിച്ചു, ബാനർ എഴുതി കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം.
ഈ രാഹുൽ ഗാന്ധി നമ്മുടെ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്. അമേഠിയിൽ സ്മൃതി ഇറാനി പറയുന്നു ഇവിടെ വന്ന് മത്സരിക്കാൻ വെല്ലുവിളിക്കുമ്പോൾ അവിടെ പോയി മത്സരിക്കാതെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാണ് മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിനെതിരെ രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നു. വന്ന ശേഷം മുഴുവൻ പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്. എന്താണ് അതിനെ പറ്റിയൊക്കെയുള്ള ഒരു പ്രതികരണം?
റായ്ബറേലി അമേത്തിയൊക്കെ കോൺഗ്രസിന്റെ ഈറ്റില്ലമായിരുന്നല്ലോ.
അതെ അതെ.
അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാഹുൽ ഗാന്ധി, പിന്നെ അവസാനം രാജീവ് ഗാന്ധി, അവസാനം രാഹുൽ ഗാന്ധി ഒക്കെ മത്സരിച്ച് അവിടെ വലിയ പ്രാവീണ്യം നേടിയിട്ടുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണ് ഈ UP-യിൽ കിട്ടാനിടയായിട്ടുള്ളത്. അവിടെ നിന്നാ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ കേരളത്തിലേക്ക് വരാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. ആ കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാവായി വന്നിരുന്ന ആള് പോലും ഇവിടെ വരുമ്പോൾ CPM-നായി എതിരായി വർത്തമാനം പറഞ്ഞിട്ട് പോവാണ്. CPM ആണ് ശരിക്കും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പൗരാവകാശവും മുന്നണിയും അതുപോലെ തന്നെ ഈ ഇന്ത്യ രാജ്യവും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന CPM-നെതിരായി വലിയ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ അവർ ചോദിക്കുന്നത് അത് തന്നെയാണ് BJP ചോദിക്കുന്നത്, എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണം എന്ന് അവരാവശ്യപ്പെടുന്നു. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് രാഹുൽ ഗാന്ധി? രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. BJPയും കേരളത്തിലെ കോൺഗ്രസും രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി പോകുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ രാഹുൽ ഗാന്ധിയുടെ നമ്മുടെ കോഴിക്കോട് പ്രശ്നവും വയനാട് പ്രശ്നവും എല്ലാം കാണിക്കുന്നത് തന്നെയാണ്.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ രാഹുൽ ഗാന്ധിയും ഈ പറയുന്ന പോലെ കോൺഗ്രസും ഒരു നിലപാടും രേഖപ്പെടുത്തിയിട്ട് അവരുടെ പ്രകടന പത്രികയിൽ പോലും പറഞ്ഞിട്ടില്ല ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ പറയുമ്പോൾ നിരന്തരം മുഖ്യമന്ത്രിയും പറയുന്നു അതിലൊരു പ്രതികരണം രേഖപ്പെടുത്തു എന്ന് പറയുമ്പോഴും ഇവര് മിണ്ടുന്നില്ല, ഖർഗെ അടക്കം ആരും മിണ്ടുന്നില്ല.
CAA സംബന്ധിച്ച്, പൗരത്വ ബില്ലിനെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം പ്രതികരിച്ചത് CPM ആണ്. കേരള നിയമസഭ അത്തരത്തിലൊരു നിയമം പാസ്സായതിന്റെ പ്രമേയം പാസ്സാക്കിയത് ഇവിടെയാണ്. അന്ന് വേണ്ടിയില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ ഇവിടുന്ന് ഈ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ 18 പേർ പാർലമെന്റ് പോയിട്ട് ഒരക്ഷരം ഈ ബില്ലിനെതിരായി കമാന്നൊരക്ഷരം പറഞ്ഞില്ല. അവിടെ ഇടതുപക്ഷ മുന്നണിയും CPM എല്ലാം നേതൃത്വം കൊടുത്തു പ്രക്ഷോഭ സമരം നടത്തുമ്പോൾ ആ സമരത്തെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ആ സമരത്തെ പുച്ഛിച്ച് തള്ളിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ MP-മാര്. അവര് പൗരത്വ ബില്ലിനെ സംബന്ധിച്ച് അവർക്ക് പറയാൻ കഴിയില്ല. അവര് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ വോട്ട് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നിന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതുകൊണ്ടാണ് അവിടെ ഒരു നയം, ഇവിടെ ഒരു നയം, വേറെ ചെല്ലുമ്പോൾ വേറെ നയമായിട്ട് പോകുന്നു എന്നതാണ് കോൺഗ്രസ് നയമാണ്. കോൺഗ്രസ് ഈ കാര്യത്തിൽ മാത്രമല്ല, പണ്ട് കാലങ്ങളിലും കോൺഗ്രസ് ഇന്ത്യ വിരുദ്ധ പ്രശ്നങ്ങൾ, ഇന്ത്യ ജനകീയ വിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ചെയ്യുമ്പോൾ അതിനെതിരായി ഒരു പ്രതികരിക്കാൻ, ശബ്ദം ഉണ്ടാക്കാൻ ഒന്നും പറയാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതല്ല കോൺഗ്രസിന്റെ നാശം.
അതെ അതെ
450 സീറ്റോളം ഉണ്ടായിരുന്ന ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇപ്പൊ അവസാനം 54 സീറ്റായി ഒതുങ്ങാൻ കാരണം അവർ വ്യക്തമായ രാഷ്ട്രീയ ലൈനോ ഇന്ത്യ രാജ്യത്തിന്റെ സാഹചര്യത്തെ സംബന്ധിച്ച് വ്യക്തമായി പറയാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ് അവർ ഇങ്ങനെ നിലംപരിശായി ഇല്ലാതായി തീർന്ന് തീർന്ന് മെഴുകുതിരി കത്തുന്ന പോലെ ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. അതാണല്ലോ ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പൊ ഇത് ഈ തവണ എന്തായാലും ഒരു വലിയ വോട്ട് ബാങ്ക് ആയിട്ട് LDFന് ഗുണം ചെയ്യും ഇത്തരം കാര്യങ്ങളുള്ള നിലപാട് എന്ന് തന്നെയാണ് അല്ലെ?
തീർച്ചയായിട്ടും ഇതെല്ലാം ഈ മറ്റേ പൗരത്വ ഭേദഗതി ബില്ല്, അതുപോലെ തന്നെ ഈ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങള്, നരേന്ദ്രമോദി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ അതെല്ലാം ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ പ്രബുദ്ധരാണ് കേരളത്തിലെ ജനത. ചാലക്കുടി മണ്ഡലത്തിലെ ജനത അത്തരത്തിലുള്ളതാണ്. തീർച്ചയായും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് മാസ്റ്റർ വലിയ ഭൂരിപക്ഷത്തിൽ ഈ ചാലക്കുടി മണ്ഡലത്തിൽ ജയിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിലും, അത് ഞങ്ങളൊരു ബോധ്യ വിശ്വാസമല്ല, ഉറച്ച ഞങ്ങളുടെ ഈ സാഹചര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഈ അങ്ങ് നയനാർ മന്ത്രിസഭയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു MLA ആണ് ഇപ്പൊ AK ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത്. അതിനെങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
AK Antony എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ച് വ്യക്തിപരമായി നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ AK Antony 10 കൊല്ലം കേരളത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോഴും ആ പ്രതിരോധ ദീർഘകാലം MP-യും MLA-യും കേരളത്തിലെ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരിക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെതിരായി അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾക്കെതിരായി നരേന്ദ്രമോദി ഗവൺമെന്റ് ബില്ല് കൊണ്ടുവരുമ്പോൾ ഒരക്ഷരം പോലും ഇന്ത്യൻ പാർലമെന്റിൽ മിണ്ടാത്തൊരു മനുഷ്യനാണ് ഈ എ കെ ആന്റണി. അപ്പൊ സ്വാഭാവികമായി എ കെ ആന്റണിയുടെ മൗനം എന്ന് പറയുന്നത് ഒരു BJP താല്പര്യമുള്ള മൗനമാണെന്ന് കാണാൻ കഴിയും. ആ മൗനത്തിന്റെ ബഹിർസ്ഫുടനമാണ്, ആ മൗനത്തിന്റെ തീരുമാനമാണ് അദ്ദേഹത്തിന്റെ മകൻ BJP പോകാൻ ഇടയായിട്ടെന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ വലിയ സന്തോഷം. എന്തായാലും വീടൊക്കെ കയറി പ്രചാരണം എന്തായാലും മുറുകട്ടെ. ഇക്കുറി എന്തായാലും ചാലക്കുടി LDF പിടിക്കട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ, സന്തോഷം.
വലിയ സന്തോഷം.